ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം നാളത്തേക്ക് 10-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒക്ടോബർ 7-ാം തീയതിയാണ് യുദ്ധം ആരംഭിച്ചത്. ഇന്ന് ജൂലൈ 7-ാം തീയതി 9 മാസം പൂർത്തിയാകുന്നു. ഇത്രയേറെ നീണ്ട കാലാവധിക്കിടയിൽ അമേരിക്ക നേതൃത്വം നൽകിയ ഒരു രാജ്യത്തിന് നിരന്തരമായ രീതിയിൽ യുദ്ധപരാജയമുണ്ടാകുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അവരുടെ ശക്തിയും അവരുടെ ബുദ്ധിയും അവരുടെ സമ്പത്തും അവരെ പ്രയോഗവൽക്കരിക്കുന്ന രീതികളൊക്കെ മാറി മാറി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടും ഒരു ലക്ഷ്യം കാണാത്ത രീതിയിലുള്ള യുദ്ധം ഇപ്പോഴും തുടരുന്നത് ഭൗമചരിത്രത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ്. ഇതിനോടനുബന്ധിച്ച് വയനാട്ടിലൊരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. അതിന്റെ തുടർച്ചയായ രീതിയിൽ ഒന്നുകൂടി അത് ഓർമ്മിപ്പിക്കുകയാണ്. വൈത്തിരി ഭാഗത്ത് റിസോർട്ട് നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന സംവിധാനവും പരിപാടികളാണ്. രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ അത് ആരംഭിച്ചിരിക്കുന്നത്. അതിലേക്ക് പാർട്ണർമാരെ ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ സാമ്പത്തികപരമായ രീതിയിൽ ഏതെങ്കിലും ബിസിനസ് രംഗത്തേക്ക് പണം ഇറക്കണമെന്ന് താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഇതെങ്ങനെ ലാഭം കിട്ടും, എങ്ങനെ ഇത് ഉപയോഗിക്കാൻ പറ്റും, എങ്ങനെയാണ് ഇതിന്റെ ഗുണം, നമ്മൾ നൽകുന്ന സാമ്പത്തികത്തിന് വലിയ ഈടുകൾ ഉണ്ടാവുമോ, അതല്ലെങ്കിൽ അതിന് സേഫ്റ്റിയാണോ, അല്ലെ നൽകപ്പെടുന്ന പണം നഷ്ടപ്പെടുമോ, അങ്ങനത്തെ കുറെ ആദികൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ താഴെ നമ്പറിൽ വിളിച്ച് ദൂരീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ലാഭവീതം ഉണ്ടാകുന്ന സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. താഴത്തെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് അത് ഉത്തമ ബോധ്യപ്പെടുകയാണെങ്കിൽ തുടർന്ന് ഈ ബിസിനസ് സംരംഭവുമായിട്ട് നിങ്ങൾക്ക് സഹകരിക്കാവുന്നതാണ് എന്ന കാര്യം കൂടി ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്. നമ്മളതിൻ്റെ വൈത്താരകളിലൂടെ സഞ്ചരിക്കുകയാണ്. കഴിഞ്ഞ 10 മാസത്തിനിടയിൽ നടന്നിരിക്കുന്ന സംഭവങ്ങളും ഇനി വരാൻ സാധ്യതയുള്ള സംഭവങ്ങളും ഇപ്പോഴത്തെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നിലപാടുകളും പ്രതിരോധം സൃഷ്ടിക്കുന്ന ഹമാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പാലസ്തീന് മുറിവേറ്റിട്ടുണ്ട്. അവരുടെ ശരീരത്തിനും അവരുടെ ബിൽഡിങ്ങുകൾക്കും അവരുടെ പ്രാന്തപ്രദേശങ്ങൾക്കും സജ്ജീകരിച്ച സംവിധാനങ്ങൾക്കും അവരുടെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കുമെല്ലാം മുറിവേറ്റതാണ് കഴിഞ്ഞ 10 മാസം നമ്മൾ കണ്ടത്. പക്ഷേ അവരുടെ പാലസ്തീന്റെ ആത്മാവിന് മാത്രം ഒരു മുറിവും ഏറ്റിട്ടില്ല. അത് ശക്തമായി തന്നെ ഇസ്രായേലിനോട് പ്രതിരോധം സൃഷ്ടിക്കാൻ മാത്രം ഇപ്പോഴും ശക്തമാണ് എന്ന് വ്യത്യസ്തമായിരിക്കുന്ന പ്രതിരോധ മേഖലകളിൽ നിന്നുണ്ടാവുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് കാണാനും പറയാനും വേണ്ടി സാധിക്കുന്നതാണ്. എന്തൊക്കെയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നു പോകുന്നത് എന്നുള്ളത് നമ്മൾക്കൊന്ന് പരിശോധിച്ചു പോകാം. ഇത് ഒരു യുദ്ധം മാത്രമല്ല, ഒക്ടോബർ 7-ാം തീയതി നടന്ന ഒരു യുദ്ധം മാത്രമല്ല, 948-ലും 67-ലും അതിനിടയിലൊക്കെ വ്യത്യസ്തമായിരിക്കുന്ന യുദ്ധങ്ങളെ അഭിമുഖീകരിച്ച ഒരു രാജ്യമാണ് പാലസ്തീൻ.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ അഭയാർത്ഥി ക്യാമ്പുള്ള രാജ്യത്തിന്റെ പേരും ഫലസ്തീൻ എന്നാണ്. രാജ്യം എന്ന് നമ്മൾ പറയുന്നു, ഇസ്രായേൽ എന്ന് പറയുന്ന സമയത്ത് അവരുടെ അധിനിവേശത്തിലുള്ള ഭൂമിക എന്ന് പറയുന്നു. വലിയ വ്യത്യാസമുണ്ട് ഇത് അതും ഇതുമൊക്കെ ആയിട്ട്. അപ്പോൾ ഒരുപാട് യുദ്ധങ്ങളും ഏറ്റുമുട്ടുകളും മരണങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും സമ്മാനിച്ച ഒരു രാജ്യത്തിന്റെ പേരാണ് പാലസ്തീൻ എന്നത്. അതുകൊണ്ട് അവർ യുദ്ധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വിഷയമല്ല. കാരണം അവർ ജീവിച്ചത് തന്നെ, അവരുടെ തലമുറ ജീവിച്ചത് തന്നെ ഈ യുദ്ധത്തിനെ അഭിമുഖീകരിച്ചു കൊണ്ടാണ്. പ്രതിരോധങ്ങൾ ഉണ്ടാവാറുണ്ട്, ഏറ്റുമുട്ടലുകൾ ഉണ്ടാവാറുണ്ട്. ഭക്ഷണം നൽകാത്തതും അവരുടെ കറണ്ടുകൾ കട്ട് ചെയ്യുന്നതും ജോലി സ്ഥലത്തുനിന്ന് പിരിച്ചുവിടുന്നതുമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളെ കാലാകാലം അവർ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഒക്ടോബർ 7-ാം തീയതി എങ്ങനെ മാറിയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, അന്ന് വരെ ഇസ്രായേൽ എന്താണോ പറഞ്ഞത് അത് മാത്രമേ ലോകം കേട്ടിരുന്നുള്ളൂ. അതിന്റെ കാര്യം അവരുടെ കൈവശത്തിലായിരുന്നു അധികാരമുള്ളത്, ആയുധങ്ങളുള്ളത്, ശക്തിയും സമ്പത്തും ഉള്ളത്. അതോടൊപ്പം തന്നെ മീഡിയകളും അവർക്കായിരുന്നു ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത്. ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്, അല്ലെങ്കിൽ അവരുടെ ബഹുമുഖ പ്രതിഭകളെ ലോകത്തിന് മുമ്പിൽ വിവരിച്ചു കൊടുക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന രാജ്യങ്ങളൊക്കെ വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ആയതിനാൽ അത്ര അന്താരാഷ്ട്ര മേഖലയിലൊക്കെ മീഡിയകൾ കുറവായതുകൊണ്ട് ഇസ്രായേലിന്റെ ശബ്ദങ്ങളും പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ലോകം കാണാതെ പോയി എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. മാറ്റങ്ങൾ ഉണ്ടായത് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമാണ്. അതിനുശേഷം എന്താണോ ഹമാസ് പറയുന്നത് അല്ലെ പാലസ്തീൻ പറയുന്നത് അത് മാത്രമേ ലോകം കേട്ടിട്ടുള്ളൂ എന്നൊരു പ്രത്യേകതയുണ്ട്.